Ayras G K World ഇന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Barometer, altimeter, anemometer, gyroscope. ഉത്തരം ബാരോമീറ്റർ. വിസ്തീർണാടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ജില്ലയേത്? ഇടുക്കി, വയനാട്, കാസർഗോഡ്, തിരുവനന്തപുരം. ഉത്തരം കാസർഗോഡ്. കേരളത്തിൽ നിലനിന്നിരുന്ന മരുമക്കത്തായത്തെക്കുറിച്ച് പരാമർശിച്ച പ്രഥമ വിദേശ സഞ്ചാരി ആര്? Friar Jordaens, Alfred Model, Ibn Battuta, John Addison. ഉത്തരം ഫ്രയർ ജോർദാനംസ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്. ഞണ്ടിന് എത്ര കാലുകൾ ഉണ്ട്? പത്ത്, പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്. ഉത്തരം പത്ത്. ഓഫ്താൽമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? തലച്ചോർ, ഹൃദയം, കണ്ണ്, കിഡ്നി. ഉത്തരം കണ്ണ്. മാവിൻ്റെ ജന്മദേശം എവിടെയാണ്? Japan, America, China, India. ഉത്തരം ഇന്ത്യ. മൊയറ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. വായു മലിനീകരണം മൂലം ബാധിക്കുന്ന എല്ലേത്? വാരിയെല്ല്, തലയിലെ എല്ല്, നട്ടെല്ല്, കാലിലെ എല്ല്. ഉത്തരം നട്ടെല്ല്. സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏത്? Hydrogen, nitrogen, carbon dioxide, oxygen.
ഉത്തരം ഓക്സിജൻ. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കാൻ പോളിസികൾ ഉള്ള രാജ്യം ഏത്? Indonesia, China, Brazil, Uruguay. ഉത്തരം ബ്രസീൽ. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു എന്ത്? Nicotine, insulin, lactose, caffeine. ഉത്തരം കഫീൻ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ കഴിവുള്ളത്? ആപ്പിൾ, ചെറുനാരങ്ങ, ചെറുപയർ, കടല. ഉത്തരം ചെറുനാരങ്ങ. കുഞ്ഞുങ്ങളിലെ കുറുകലകറ്റാൻ ഉപയോഗിക്കുന്ന ഔഷധ ഇല ഏത്? തുളസി, ആര്യവേപ്പ്, പനിക്കൂർക്ക, പപ്പായ ഇല. ഉത്തരം പനിക്കൂർക്ക. നെസ്ലെ ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? Switzerland, France, Korea, India. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. സ്ട്രോബെറിയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin C, vitamin D, vitamin K, vitamin A. ഉത്തരം വിറ്റാമിൻ സി. നെല്ലിന്റെ ജന്മസ്ഥലം എവിടെയാണ്? India, China, Pakistan, France. ഉത്തരം ചൈന. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന കാറ്റേത്? ഫോൺ, മെസസ്, നോട്ടസ്, ഇയാപിക്സ്. ഉത്തരം ഫോൺ. കിഴങ്ങുവർഗ്ഗങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ്, ഗ്ലാഡിയോലസ്. ഉത്തരം ഗ്ലാഡിയോലസ്. കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന പാളി ഏത്? ഐറിസ്, ലെൻസ്, റെറ്റിന, രക്തപടലം.
ഉത്തരം രക്തപടലം. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ആദ്യമായി സ്ഥാപിച്ച ബഹിരാകാശ കേന്ദ്രം ഏത്? Skylab, Salyut one, Mir, Soyuz. ഉത്തരം സല്യൂട്ട് വൺ. ലോകത്ത് പാലുൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം ഏത്? Albania, Korea, India, Japan. ഉത്തരം ഇന്ത്യ. എല്ലുകളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത്? ഏലം, മുതിര, കുരുമുളക്, പരിപ്പ്. ഉത്തരം കുരുമുളക്. ഇന്ത്യയുടെ മുന്തിരി നഗരം ഏത്? മുംബൈ, കൊൽക്കത്ത, നാസിക്, ചെന്നൈ. ഉത്തരം നാസിക്. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം ഏത്? ഈട്ടി, വെണ്ടേക്ക്, തേക്ക്, തെങ്ങ്. ഉത്തരം തേക്ക്. നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ശരീരഭാഗം ഏത്? കുടൽ, കിഡ്നി, ആമാശയം, തലച്ചോർ. ഉത്തരം തലച്ചോർ. ലോകത്തിലെ ആദ്യ പത്രം അച്ചടിച്ച രാജ്യം ഏത്? Belgium, Iran, America, China. ഉത്തരം ചൈന. വിശപ്പ്, ദാഹം എന്നിവ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏത്? Cerebrum, hypothalamus, cerebellum, thalamus. ഉത്തരം ഹൈപ്പോതലാമസ്. വിമോചന സമരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത്. കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചതാരാണ്? പോർച്ചുഗീസുകാർ, ബ്രിട്ടീഷുകാർ, അറബികൾ, ഡച്ചുകാർ.
ഉത്തരം പോർച്ചുഗീസുകാർ. ചീയപ്പാറ വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്, വയനാട്, ഇടുക്കി, മലപ്പുറം. ഉത്തരം ഇടുക്കി. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? വെള്ളി, സ്വർണം, അലൂമിനിയം, ചെമ്പ്. ഉത്തരം സ്വർണം. തേളിന്റെ വിഷമുള്ള അവയവം ഏത്? കണ്ണ്, തൊലി, വാൽ, കാൽ. ഉത്തരം വാൽ. പുളിയുള്ള മുളകുള്ള രാജ്യം ഏത്? Peru, Chile, Myanmar, Korea. ഉത്തരം പെറു. ജ്ഞാനത്തിന്റെ പ്രതീകം എന്നറിയപ്പെടുന്നത്? മൂങ്ങ, മയിൽ, പ്രാവ്, കഴുകൻ. ഉത്തരം മൂങ്ങ. നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? നാരങ്ങാവെള്ളം, ചൂടുപാൽ, കട്ടൻ ചായ, ബദാം മിൽക്ക്. ഉത്തരം ചൂടുപാൽ. കാനഡയുടെ ദേശീയ പഴം ഏത്? വത്തക്ക, ബ്ലൂബെറി, ഞാവൽ, ചക്ക. ഉത്തരം ബ്ലൂബെറി. ഇന്ത്യയുടെ തലസ്ഥാനമായി ഡൽഹിയെ പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആദ്യമായി ഇഞ്ചി കൃഷി ചെയ്യപ്പെട്ടത് എവിടെയാണ്? Belarus, Austria, Italy, China. ഉത്തരം ചൈന. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഉത്തമമായ പഴം ഏത്? വാഴപ്പഴം, ഉറുമാൻ, റംബൂട്ടാൻ, ചാമ്പക്ക.
ഉത്തരം ഉറുമാൻ. വീടിനോട് ചേർന്ന് നട്ടാൽ ഗൃഹനാഥന്റെ ആയുസ്സിന് ഭീഷണിയാവുകയും കടം പിടിമുറുക്കാൻ കാരണമാവുകയും ചെയ്യുന്ന ചെടി ഏത്? തുളസി, റോസ്, കറ്റാർവാഴ, കറിവേപ്പ്. ഉത്തരം കറിവേപ്പ്. നിങ്ങൾക്കായുള്ള ചോദ്യം: പുരുഷന്മാരിൽ ബീജവർദ്ധനവിന് കഴിക്കേണ്ടത്? മുതിര, എള്ള്, കരിഞ്ജീരകം, മുന്തിരി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.